ഇതിനകത്ത് ഞാൻ ഏതെങ്കിലും ഒരു നേരമെങ്കിലും കുബൂസായിരിക്കും അവർ കഴിക്കുന്നുണ്ടാവും.
കുബൂസിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല അത്.
അത് കുബൂസിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല. അതിന്റെ ഏറ്റവും വലിയ വിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുബൂസ് എന്ന് പറഞ്ഞ സാധനത്തിന് ടേസ്റ്റ് തന്നെ ഇല്ല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ കുബൂസിന്റെ രുചി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാൻ പറ്റുക? പുളിയുണ്ടോ എന്ന് ചോദിച്ചാൽ പുളിയില്ല, എരിവുണ്ടോ എന്ന് ചോദിച്ചാൽ എരിവില്ല, മധുരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ മധുരമില്ല.
പ്രത്യേകിച്ച് രുചി. അതെ അതെ
ഒരു പ്രത്യേകതരം ഫീലാണ്. എന്നിട്ട് എന്തിനാ എങ്ങനെയാണ് ഇത്രയും കുബൂസ് അല്ലെങ്കിൽ കുബൂസ് ഇത്രയും ഫേമസ് ആയിപ്പോയി? ആ കുബൂസ് അവിടെ അയാൾ കഴിക്കുന്നതുകൊണ്ടാണ് അവൻ്റെ വീട്ടിൽ അവൻ്റെ ഭാര്യയും മക്കളും ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയൊക്കെ നല്ല ഐക്കൂറ കൂട്ടിയിട്ടും അല്ലെങ്കിൽ പ്രോൺസ് കറിയൊക്കെ വെച്ച് കഴിക്കാൻ പറ്റുന്നത്.
അതെ അതെ
അങ്ങനെ സൂക്ഷിച്ചു വെച്ച പൈസ എടുത്തിട്ടാണ് ഇവർ നാട്ടിൽ വീട് പണിയണതും മക്കളെ കെട്ടിക്കുന്നതും കുട്ടികളെ പഠിക്കാൻ വിടുന്നതൊക്കെ ചെയ്യുന്നത്.
അതെ അതെ.
കുളിര് പകർന്നോനേ, ഖൽബിൽ ഇഷ്ക് നിറച്ചോനേ, വിരഹക്കൂട്ടിലെന്നെ ഇട്ട് കടലും താണ്ടി പോയോനേ, ഓരോ കിസ്സ നിനച്ചിടും ഓർത്ത് ഞാൻ തളർന്നിടും, വിരലിലെണ്ണും നാളും തന്നെ ഗൾഫിലോട്ട് പറന്നോനേ.